ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീടിന്റെ ബാക്ക് വശത്തുള്ള ഒരു സീനറിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു കനാല്, ഒരു ചെറിയ കനാലാട്ടോ. ഞങ്ങളപ്പോൾ ഒരു വൈകുന്നേരം ആയപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ കുറച്ചങ്ങ് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വാമാനെയും കൊണ്ട് കനാലിലോട്ട് ഒരു നീരാട്ടത്തിന് ഇറങ്ങി കേട്ടോ. ആ സീനാണ് ഇപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. കുഞ്ഞും മുന്നും വെള്ളത്തിലിറങ്ങി, വേറെ ആരും കുളിക്കാൻ ഇറങ്ങിയില്ല കേട്ടോ, അവർ രണ്ടുപേരും മാത്രം. വെള്ളം കണ്ടാൽ പിന്നെ ഭ്രാന്താണ് അവളുമാർക്ക്, ഒരു രക്ഷയില്ല, ഭയങ്കര കളിയാണ് രണ്ട് കൂടെ. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ജൂലിയും ഉണ്ട്, ഞങ്ങളുടെ ബ്രൂണിയും ഉണ്ട് കേട്ടോ.
പന്തെവിടെ?
ജൂലി, ജൂലി കുളിച്ചാ?
പന്തെവിടെ?
ജൂലി എന്റെ പുറകെ തന്നെ വരുന്നു. Julie, Julie, Julie.
പന്തെവിടെ?
Mister Aneesh Pappachan, look it.
ഇവിടെ നീ കഴിഞ്ഞ വെയിലത്ത് മനുഷ്യൻ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടോ?
ഇതാരാണപ്പത്?
നീ അവരോട് പൊക്കോ.
തലേന്നെടുത്ത് കളഞ്ഞിട്ടോ വന്നാ.
ജൂലി കം.
മാറി കൊടി കൂടി കൊടി മാറ്റി മാറ്റി.
ബാ. ജൂലിക്ക് ജലദോഷമാണ്. ജൂലി ഇതുവഴി വാ, ഇതുവഴി ബാ. ആര്, ഞാനോ കുളിക്കാനോ? ഹാ. ഇഷ്ടായോ? ഇഷ്ടായോ? ഒന്ന് നീന്തിക്കേ. ഇങ്ങനെയാണോ നീന്തണേ?
ജൂലി, ജൂലിയെ പിടിക്കടി.
ഉം.
ജൂലി കുളിക്കുക.
ഇത് പോലെ നനച്ചേനെ.
നനയണ്ട ഈ മേലൊന്ന്.
ഒരു കല്ലിട്ട് താഴെ.
അപ്പൊ മേടിച്ചില്ല.
കുഞ്ഞാ വീണമായിരുന്നു. ടട്ട ടട്ടേ.
ഇനി ഇതിലേക്ക് വെള്ളമില്ലാണ്ട് അവന് ശേലമല്ല.
ഒരു കുഞ്ഞു കഷ്ണം കല്ലെടുത്തേനെ. എന്നാ എന്നാ പൊട്ടിക്കതാ.
എന്റെ കയ്യിൽ നഖം പോണ നോക്കണ്ട. ആ നഖം വേറെ.
ഈ കല്ലേ കൊച്ചു കുട്ടിയെ നിലത്തിട്ടിട്ട്.
നിന്ന് കയറില്ലേ പെണ്ണ്?
ബ്രൂണേ, sit sit.
കുഞ്ഞു കുഞ്ഞാറ്റിനെ കുറച്ച് വെള്ളം കോരി ഒഴിക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ ഇരുന്നാ മതിയാ? ഇങ്ങനെ ഇരുന്നാ മതിയാ?
കുഞ്ഞു, ഇതെങ്ങനെ വെള്ളം ഒഴിക്ക്.
അയ്യോ, അതിപ്പ എത്തും. ഇതിലും ഭേദം വായിൽ വെള്ളം കൊണ്ട് കുപ്പിളിക്കണെയാ.
വെള്ളത്തിൽ കണ്ണി നോക്കണമെങ്കിൽ മോന്ത നോക്കണമെങ്കിൽ.
മുങ്ങണ്ട പൊന്നെ.
എന്റെ പൊന്നെ, മതി മതി, വേണ്ട വേണ്ട, ഡോണ്ട് വേണ്ട.
പൊന്നു മുങ്ങിയേ, പൊന്നു.
മുണ്ട മുണ്ട.
മുങ്ങ മുങ്ങ. കുഞ്ഞു മുങ്ങിയേ, കുഞ്ഞു മുങ്ങിക്കേ. മൂക്കിൽ കൈ പിടിച്ച് മുങ്ങ. ആ, മുങ്ങ.
ഈശോയേ.
പൊന്നു മുങ്ങ.
അവിടെ മുങ്ങി കിടക്കും പിന്നെ.
മൂക്കിൽ കൈ വെച്ച് മുങ്ങ് പൊന്നു. മൂക്കിൽ കൈ വെച്ച് പിടിച്ച്. ആ, മുങ്ങ്. ആ, അടിപൊളി ഉഷാർ.
അയ്യോ അയ്യോ മോനെ, അവിടുത്തെ കൂടെ നീങ്ങിക്ക, അവിടെ മറ്റേ സ്റ്റെപ്പുണ്ട്.
പൊന്നു നീന്തിക്കേ.
ഓ, നിന്നൊക്കെ.
വാ.
No no.
നേരെ ഇരിക്ക.
ഇവിടെ ഇരിക്ക പൊന്നോ.
ആ കുഞ്ഞു പൊന്നു വീട്ടിൽ പോമ്പാ.
ജുലി വിളിച്ച്, ജുലി വിളിച്ച അവിടെ ഇരുത്ത്.
പൊന്നു വീട്ടിൽ പോവാ. കേറി ഇരിക്കി പൊന്നു, എന്റെ വീട്ടിൽ കൊണ്ടുപോകും. എന്നാ
മതി മതി, വാ കേറ്.
ബ്രൂണി വിളിക്കടി, ബ്രൂണി വിളിക്കടി പൊന്നു.
വായിൽ കൊള്ളല്ലേ, അപ്പിയാ.
ബ്രൂണി വാ. ചേടാ
കേട്ടില്ലേ?
കുട്ടി, ബ്രൂണിനെ വിളിച്ചടി അങ്ങോട്ട്.
ബ്രൂണി വാ, ബ്രൂണി.
ഞാൻ നോക്കിയാണ് വരും.
കലക്കാൻ പറഞ്ഞില്ല, വരാനാ പറഞ്ഞോളൂ. ഇരിക്കവിടെ.
കുഞ്ഞു, നീ ബ്രൂണിനെ വിളിച്ചേ. കുഞ്ഞു ബ്രൂണിനെ വിളി. അവിടെ കളിയാ.
അയ്യോ ഏ.
Bruni, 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 Bruni come.
കലിപ്പടാ.
ഞാൻ വിളിക്കാം, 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 വിളിക്കാം.
Bruni, Bruni come.
No. ബാ.
Bruni.
വേറെന്താ കേസാണെങ്കിൽ
വേറെന്താ മണം കിട്ടും?
ഞാൻ അങ്ങോട്ട് മണം പിടിക്കുന്നു.
എന്തോ മണം കിട്ടിയേ, എന്തോ മണം.
പൊന്നേ,
എന്റെ പൊന്ന് പട്ടി.
സാധനം.
ഇതൊക്കെ എന്ത്?
അത്രയും ഭാഗം മണ്ണ് കൊണ്ടുപോയി അല്ലെ, കല്ല് മൊത്തത്തിൽ താഴെ.
ഇതൊക്കെ എനിക്ക് നിസ്സാരം.
Bruni come.
ഓ, പിടിച്ചോടി നീയേ.
Bruni,
ഞാനിപ്പ വരാന്ന്, ഞാനിപ്പ വരാ.
ഇനി കാട്ടാൻ ഒരു സാധനമില്ല.
Bruni come.
ഞാൻ നിന്നെ തിരക്കി നടന്നാടി.
ആ, ഞാൻ അന്വേഷിച്ച് വരാട്ടാ.
എന്തോടി മണം പിടിക്കണേ?
അവളെന്തോ മണം പിടിക്കുന്നുണ്ട്. Bruni come.
ഓ.
Bruni, Bruni.
സാരം.
ബ്രൂണി കം. ബ്രൂണി.
അവളെന്തോ തപ്പുന്നു.
ജൂലി വാ.
മുള്ളാൻ വേണ്ടി കിടക്കണ
ജൂലി വാ. വാ.
ഞാൻ നോക്കട്ടെ, ഞാൻ ഇവിടെ ഇച്ചിരി കിടന്നോട്ടെ.
ദേ കുഞ്ഞാച്ചൻ പോണു.
ബാ, നമുക്ക് കേറാം ബാ.
ആ അപ്പിടാനായിരുന്നു. ഇവിടുന്ന് മുട്ടിയപ്പോ ഓടി കയറിയതാ. അത്രയും വലിയ കയറ്റി സ്റ്റെപ്പ് അത് അങ്ങോട്ട് ചാടി കയറായിരുന്നു.
ബ്രൂണി വാ.
ചെയ്യണ കാര്യം മുള്ളാൻ പോയതായിരുന്നു. അത് കഴിഞ്ഞ് വന്നു.
ബ്രൂണി വാ.
കൊച്ചു തെറിച്ചു ഓണം
ഇതെവിടെ പോയതാണ്?
മുള്ളാൻ തുടങ്ങാൻ വിടൂല.
കുഞ്ഞു ബ്രൂണിനെ കുളിപ്പിക്കാം. വിളിക്ക് വിളിക്ക്. ബ്രൂണി ചെല്ല് ചെല്ല്. ബാ ബാ ബ്രൂണി.
ആ പോവാ.
എന്നാപ്പാ?
ദേ
കൊടയരുത കൊടയരുത.
പൊന്നും പൊളിച്ച്.
അമ്മയുടെ അടുത്ത് വിടുന്നത് കൊടയണോ?
നമുക്ക് പോവാം. ഇവിടെ എന്താ പോയതാ? ഒരു പൊക്കടി എടുത്ത് വെള്ളത്തിന് ഒന്ന് കേറ്റടാ എല്ലാത്തിനും ഒന്ന്.
വാ വാ വാ
കുപ്പിച്ചിലുണ്ടാവും, കേറി വാ.
അതിനെ കൈ പിടിച്ച് കയറാൻ പറ.
അതിലെ കേറ, കുഞ്ഞാച്ചൻ കൈ തരും, കേറ്. കുഞ്ഞു കുഞ്ഞാച്ചൻ ദേ തോർത്ത് തരും, പിടിച്ച് കേറ്.
പിടിക്ക് പിടിക്ക്.
തോർത്തെ പിടിക്ക്, തോർത്തെ പിടിക്ക് കുഞ്ഞു. കുഞ്ഞു മക്കേ, കുഞ്ഞു തോർത്തെ പിടിക്ക്, തോർത്തെ പിടിക്ക്.
അത് ഞങ്ങള് പോവാ, കേക്കട്ടെ, ഞാൻ പോവാ.
പിടിക്ക് പിടിക്ക്.
ചൊറിയണു കുഞ്ഞുന്, ചൊറിയണു പൊന്നിന്, ചൊറിയണു.
കുഞ്ഞൂനെ ഉറങ്ങി.
കുഞ്ഞു തോർത്തെ പിടിക്ക്, അല്ലെങ്കിൽ എടുത്ത് കേറ്റൂട്ടാ.
വാ കേറി വാ.
തോർത്തെ പിടിക്ക്,
ബാ ബാ വാ നമുക്ക്.
തോർത്തെ പിടിക്ക് കുഞ്ഞു. കുഞ്ഞാച്ചൻ വലിച്ചു കയറ്റും.
മീമി കൊത്തില്ല. പന്തെവിടെയാ?
ആ പിടിച്ചു കേറ.
മുറുക്കെ പിടിക്കേ,
മുത്തിപ്പിച്ചോ.
മുറുക്കെ പിടിക്കേ.
കാലിപ്പോ കേറുന്നോട്ടെ.
കാല് പോ, പിടിച്ചു കേറ. ആ
അവള് കേറും.
പിടിക്ക. ആ ഏലസ ഒന്നാം മലയൊന്ന് കേറേണ്ടേ. അയ്യോ! നമ്മള് വിജയിക്കണം പൊന്നു കുഞ്ഞു.
Do it.
കുഞ്ഞു do it, കുഞ്ഞു do it, നിന്നെ കൊണ്ട് പറ്റും.
കുഞ്ഞ് do it. Up up up.
കുഞ്ഞു ഒക്കെ.
കേട്ടെ.
കുഞ്ഞു കളിക്കല്ലേ, കുഞ്ഞു കളിക്കുക.
കുഞ്ഞു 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 കുഞ്ഞു
നിക്ക നിക്ക, ജാതി നിക്കട്ടെ.
കുഞ്ഞു.
കുഞ്ഞു വെറുതെ കാണിക്കുക കേട്ടോ.
കുഞ്ഞു വാ.
ഇനിയുണ്ടോ കയറി
വാ ഒന്നോടെ.
കുഞ്ഞു ട്രൈ.
Come on.
നല്ലതാണ് കുഞ്ഞാവേല്.
കുഞ്ഞു പൊന്നു കേറ്, പൊന്നു കേറ്,
പിടിക്ക് പിടിക്ക്,
വാ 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 വാ.
പൊന്നു കേറ്, പൊന്നു പൊന്നു കേറ്,
അങ്ങനെ ആക്കായിരുന്നെങ്കിൽ.
കുഞ്ഞു വാ.
പൊന്നു കേറ്, പൊന്നു.
6 മണി.
പൊന്നുവാ പൊന്നുവാ,
കുഞ്ഞു പൊന്നിനെ ഹെൽപ്പ് ചെയ്യവനെ, ഹെൽപ്പ് ചെയ്.
കൈ പിടിച്ച് കയറ്റി കൂടെ, കൈ പിടിച്ച് കയറ്റി.
പിടിച്ചോണ്ട് വാ പൊന്നുവിനെ, കൈ പിടിച്ചോണ്ട് വാ.
മുതലും
അവൾക്ക് പേടി ഇങ്ങോട്ട് കിടക്കുന്നു. മോനെ പൊന്നുവിനെ കൊണ്ടുപോ അവിടെ ഇങ്ങോട്ട്.
പൊന്നെ
പൊന്നിന് പേടിയാണ്.
ബീബീനെ കണ്ടങ്ങള്
ചെല്ലേ, കൈ പിടിച്ചോണ്ട് വാ.
ചെല്ലു കുഞ്ഞു, അതിന്റെ കൈ പിടിക്കല്ലേ കുഞ്ഞു. കുഞ്ഞു പൊന്നിന്റെ കൈ പിടിച്ച് കൊണ്ട മുത്തേ. ആ ഇവിടെ പൊന്ന് കൈ പിടിച്ച കുഞ്ഞു.
ഹെൽപ്പ് ചെയ്.
പന്തൊക്കെ പോയോ?
നീ എന്താ കൊറേ നേരമായി ഇവിടെ നിന്നിട്ട് കുഞ്ഞെന്നാ മീമിനെ കാണാത്തയാ?
നീ ആളെ പൊന്നെ.
ആ
വെറുതെ അമ്മ ചീത്ത കിടന്ന് കൊച്ചിന്റെ
ആ നിന്റെ ചിലപ്പോ വേണം അങ്ങോട്ട്. ഞാനങ്ങോട്ട് ഇറങ്ങി വന്നാ.
നീ എവിടെ പോവാ?
നീ വേണ്ടെന്നുള്ള പോക്കേ.
വേണ്ട, നീ അങ്ങോട്ട്.
ആ
നീ വന്നിയാത്ര.
ഇതിലിറങ്ങണോ വന്നേ?
ചേ പൊന്നു അമ്മ തന്നെ, പൊന്നു അമ്മ വരുന്നത്.
ഇതിലെ വന്നേ ഞാൻ, ഇതിലെ വന്നേ ഞാൻ. എന്നാ അവിടെ മീൻ കടിക്കൂല. കേറങ്ങോട്ട് കേറങ്ങോട്ട്.
നീ പോരെ,
ഞാൻ ഇറങ്ങി വന്നോ?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഞാൻ ഇറങ്ങി വന്നേ വേണ്ടയോ? എന്തോ ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ കയറിക്കോ. ആ വാ, ആ ഇതിലെ കയറാൻ വാ.
I do it.
ഇടാ വഴിട്ടോടാ, ഇവിടെ നിക്കടാ. ആ
അമ്മയ്ക്ക് കൊടുക്ക്,
കൈ കൊണ്ടാ.
പിടിക്കമ്മേ.
ഇത്രയും നല്ല വഴി കിടന്നിട്ടേ രണ്ടും കൂടെ കേറണ സ്ഥലം.
Thank you പറ.
സമാധാനായോ?
സമാടായി സമാടായി.
ആ thanks.
അപ്പൊ എന്നെ കേട്ടേ?
അതിലെ കയറാൻ പറ.
കുഞ്ഞച്ഛന് വളയിട്ട് കൊടുത്തേ.
അമ്മ കുഞ്ഞാക്കി കയറാൻ ദേ വള്ളി ഇട്ട് കൊടുത്തു.
ആ വള്ളിട്ടെടുക്ക്. ഇത് രക്ഷിക്കേക്ക് ദാസനെ. ആ ഡാ നീ അവിടെ വരെ.
നീ അവിടെ വാടാ.
എനിക്കറിയാം. അവിടെ കൊടു, അവിടെ കൊടു.
ഇറക്കം
അത് ഭയങ്കര ബുദ്ധിയാട്ടോ അവക്ക്.
നിന്റെയൊക്കെ ബാക്കിയല്ലേ.
കൊച്ചിനെ വിളിച്ച് താഴെ ഇടല്ലേടാ.
സോപ്പ് വേണ്ട.
ഒന്ന് പോയി പിടിക്കേ, ചെല്ല്.
പിടിക്ക് കുഞ്ഞിനെ പിടി.
തെന്നിപ്പോയ ഞാൻ പോയി.
Mission completed.
I love you. പോകാം.
അപ്പൊ പൊക്കോ. സന്തോഷായ? സന്തോഷായ?
എന്നെ മീമി കൊത്തും, കടിക്കും.
ഇതെന്നാ ഇത്, മാമാട്ടിക്കുട്ടിയമ്മയോ?
എനിക്ക് അടിപൊളി.
കുളിസീൻ കുളിസീൻ.
ആ സജ്ജ പറഞ്ഞു.
ഇതിലേ പോ കുഞ്ഞാവേ, കാട്ടിക്കൂടെ പോണ്ടേ.
എടാ, അങ്ങോട്ട് പോടാ. ദേ, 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 ദേ.
വിട്.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ഈവനിങ് വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ ഒന്ന് അസ്തമിച്ചപ്പോൾ ഞങ്ങൾ നേരെ വിട്ടത് കനാലിലേക്കാണ്.
എനിക്കിപ്പോ യെല്ലോ കളർ വേണ്ട, അപ്പൊ റോസ് ഇല്ലാതെ മതി. യെല്ലോ കളർ.
നമ്മുടെ കുഞ്ഞും പൊന്നും ബ്രൂണിയും ജൂലും കനാലിൽ കിടന്നങ്ങ് നല്ലതുപോലെ അങ്ങ് കുളിച്ചങ്ങ് ഉല്ലസിച്ചു. ഞങ്ങൾക്കത് ഒരുപാട് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ ബൈ.